നമസ്കാരം. കോളിളക്കം സൃഷ്ടിച്ച ഉത്തർപ്രദേശ് മീററ്റിലെ ദാരുണ കൊലപാതകത്തിന്റെ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. ഭർത്താവ് സൗരഭ് രജ്പുതിനെ കൊല്ലുന്നതിന് മുന്നോടിയായി ലഹരിമരുന്ന് നൽകി മയക്കാൻ അദ്ദേഹത്തിന്റെ കുറിപ്പടിയിൽ ഭാര്യ കൃത്രിമം കാണിച്ചെന്ന് പോലീസ് കണ്ടെത്തി. സൗരഭിന്റെ ഭാര്യ മുസ്കാൻ റസ്തോഗി കുറിപ്പടിയിൽ കൃത്രിമം കാണിച്ചാണ് ഉറക്ക ഗുളികകൾ വാങ്ങിയതെന്ന് പോലീസ് പറഞ്ഞു. ഭർത്താവിനെ കൊലപ്പെടുത്തി മൃതദേഹം കഷ്ണങ്ങളാക്കുന്നതിന് മുൻപായിരുന്നു ഇത്. മീററ്റ് ഡ്രഗ് ഇൻസ്പെക്ടർ പീയൂഷ് ശർമ്മയാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. കൊലപാതകം നടത്തുന്നതിന് ദിവസങ്ങൾക്ക് മുൻപാണ് മുസ്കാൻ ഈ മരുന്ന് വാങ്ങിയതെന്നും പോലീസ് അറിയിച്ചു. ഫെബ്രുവരി 22-ന് മുസ്കാൻ അമിതമായ ഉത്കണ്ഠയ്ക്ക് ഡോക്ടറെ കണ്ട് മരുന്ന് എഴുതി വാങ്ങിയിരുന്നുവെന്ന് മീററ്റ് അഡീഷണൽ SP Ayush Vikram പറഞ്ഞു. ശേഷം ഈ മരുന്നുകളെക്കുറിച്ച് ഇന്റർനെറ്റിൽ തിരഞ്ഞ് വിശദാംശങ്ങൾ മനസ്സിലാക്കി. പിന്നീട് ഒരു കുറിപ്പടി സംഘടിപ്പിച്ച് മരുന്നുകളുടെ പേരുകൾ ഇതിലെഴുതുകയും അവ വാങ്ങുകയും ചെയ്തുവെന്നും അദ്ദേഹം വിശദീകരിച്ചു. മുസ്കാന് മരുന്ന് നൽകിയത് മീററ്റിൽ തന്നെ പ്രവർത്തിക്കുന്ന ഒരു മെഡിക്കൽ ഷോപ്പാണെന്നും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ഈ മരുന്ന് കട അധികൃതർ കഴിഞ്ഞ ദിവസം റെയ്ഡ് ചെയ്തു. 3 തരം മരുന്നുകളാണ് മുസ്കാൻ ഇവിടെ നിന്ന് വാങ്ങിയതെന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇതിൽ ആന്റി ഡിപ്രഷൻ ഗുളികകളും ഉറക്ക ഗുളികകളും ഉൾപ്പെടുന്നു. മാർച്ച് 1-ന് മുസ്കാൻ മരുന്ന് വാങ്ങിയതായി മെഡിക്കൽ സ്റ്റോർ രേഖകൾ വ്യക്തമാക്കുന്നു. മാർച്ച് 4-നാണ് സൗരഭ് കൊല്ലപ്പെടുന്നത്. ഈ മരുന്നുകൾ ഭർത്താവിനെ മയക്കുമരുന്നിന് അടിമയാക്കാൻ ഉപയോഗിച്ചിരുന്നോ എന്ന് ഉദ്യോഗസ്ഥർ ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടില്ല. കുറിപ്പടി കാണിച്ച് വാങ്ങേണ്ടുന്ന വിഭാഗത്തിൽപ്പെട്ട മരുന്നാണോ മുസ്കാൻ വാങ്ങിയതെന്നും അന്വേഷിച്ചു വരികയാണെന്ന് മീററ്റ് ഡ്രഗ് ഇൻസ്പെക്ടർ പീയൂഷ് ശർമ്മ പറഞ്ഞു. കുറിപ്പടിയില്ലാതെ ഇത്തരം മരുന്നുകൾ വിൽക്കാറില്ലെന്നും മെഡിക്കൽ സ്റ്റോർ ഉടമ പ്രതികരിച്ചു. മാർച്ച് 4-നാണ് മുസ്കാനും കാമുകനായ സാഹിൽ ശുക്ലയും ചേർന്ന് സൗരഭ് രജ്പുതിനെ കുത്തിക്കൊന്നത്. മൃതദേഹം കഷ്ണങ്ങളാക്കി ഡ്രമ്മിനുള്ളിൽ സിമന്റ് ഉപയോഗിച്ച് അടച്ചു. മുൻ മർച്ചന്റ് നേവി ഉദ്യോഗസ്ഥനായ സൗരഭിനെ കൊല്ലപ്പെടുന്നതിന് മുൻപ് ലഹരിമരുന്ന് കൊടുത്തിരുന്നതായി പോലീസ് സ്ഥിരീകരിച്ചു. കുറ്റകൃത്യത്തിന് ശേഷം മുസ്കാനും സാഹിലും ഹിമാചൽ പ്രദേശിലേക്ക് അവധിക്കാലം ആഘോഷിക്കാൻ പോയി. സൗരഭിന്റെ ഫോണിൽ നിന്നും സന്ദേശങ്ങൾ അയച്ച് അദ്ദേഹത്തിന്റെ കുടുംബത്തെ തെറ്റിദ്ധരിപ്പിക്കുകയും ചെയ്തു. മാർച്ച് 18-ന് മുസ്കാൻ അമ്മയോട് കുറ്റസമ്മതം നടത്തിയതോടെയാണ് കൊലപാതക വിവരം പുറത്തു വന്നത്. ഇക്കാര്യം പോലീസിൽ റിപ്പോർട്ട് ചെയ്തതിന് പിന്നാലെ മുസ്കാനും സാഹിലും അറസ്റ്റിലായി. സൗരഭിന്റെ ഹൃദയത്തിൽ 3 തവണ ആഴത്തിൽ കുത്തേറ്റതായി പോസ്റ്റ്മോർട്ടത്തിൽ കണ്ടെത്തി. സൗരഭിന്റെ തല ശരീരത്തിൽ നിന്ന് വേർപെട്ട നിലയിലും കൈകൾ കൈത്തണ്ടയിൽ നിന്നും മുറിച്ചു മാറ്റിയ നിലയിലും കാലുകൾ പിന്നിലേക്ക് വളഞ്ഞ നിലയിലും ആയിരുന്നു. കുടുംബത്തിന്റെ എതിർപ്പിനെ അവഗണിച്ച് 2016-ലാണ് സൗരഭും മുസ്കാനും വിവാഹിതരായത്. ഇവർക്ക് 6 വയസ്സുള്ള മകളുണ്ട്. സ്കൂൾ കാലം മുതൽ മുസ്കാനും സാഹിലും പരിചയമുണ്ടെന്നും 2019 വാട്സപ്പ് ഗ്രൂപ്പ് വഴി വീണ്ടും ബന്ധപ്പെട്ടുവെന്നും പോലീസ് പറഞ്ഞു. മുസ്കാന്റെ കുടുംബത്തെ കേസ് വാദിക്കാൻ വിസമ്മതിച്ചു. തന്റെ കേസ് വാദിക്കാൻ സർക്കാർ അഭിഭാഷകനെ മുസ്കാൻ ആവശ്യപ്പെട്ടുവെന്ന് senior jail superintendent Veeresh Raj Sharma പറഞ്ഞു. മുസ്കാന്റെ കാമുകൻ സാഹിൽ ഇതുവരെ സർക്കാർ അഭിഭാഷകനെ ആവശ്യപ്പെട്ടിട്ടില്ല. 2 പ്രതികളും ജയിലിൽ ഒരുമിച്ച് താമസിക്കാൻ ആഗ്രഹിച്ചെങ്കിലും അത് സാധ്യമല്ലെന്ന് പറഞ്ഞതായും ഉദ്യോഗസ്ഥർ പറഞ്ഞു. ഇതാദ്യമായല്ല സൗരഭിനെ കൊലപ്പെടുത്താൻ മുസ്കാൻ ശ്രമിക്കുന്നത്. സൗരഭ് രജ്പുതിന്റെ ജന്മദിനമായ ഫെബ്രുവരി 25-ന് ഇദ്ദേഹത്തെ മദ്യത്തിൽ മയക്കുമരുന്ന് നൽകി കൊല്ലാൻ മുസ്കാൻ ശ്രമിച്ചിരുന്നു. എന്നാൽ സൗരഭ് ആ ദിവസം മദ്യപിക്കാതിരുന്നതിനാൽ പദ്ധതി പരാജയപ്പെട്ടുവെന്ന് പോലീസ് പറഞ്ഞു. സൗരഭിൽ നിന്നും തട്ടിയെടുത്ത പണം കേസിലെ മറ്റൊരു പ്രതിയായ sahil shukla ചൂതാട്ടത്തിന് ഉപയോഗിച്ചുവെന്നും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ക്രിക്കറ്റ് വാതുവെപ്പുകളിൽ പങ്കെടുത്ത് വിജയിച്ചു കിട്ടുന്ന പണം കൊണ്ട് മുസ്കാനുമൊത്ത് ജീവിക്കാമെന്നായിരുന്നു സാഹിൽ പദ്ധതിയിട്ടിരുന്നത്. സാഹിൽ വാതുവെപ്പ് നടത്തിക്കൊണ്ടിരുന്ന സംഘത്തെക്കുറിച്ച് പോലീസ് അന്വേഷിച്ചു വരികയാണ്. വാതുവെപ്പിലൂടെയും ചൂതാട്ടത്തിലൂടെയും നേടിയ പണം മുസ്കാനൊപ്പം ഋഷികേശിലേക്കും ഡെറാഡൂണിലേക്കും നടത്തിയ യാത്രകൾക്കാണ് സാഹിൽ ചെലവഴിച്ചത്.
സാഹിലിന് സ്ഥിര വരുമാനം ഉണ്ടായിരുന്നില്ലെന്നും ചൂതാട്ടത്തിൽ നിന്നാണ് ഇയാൾ പണം സമ്പാദിച്ചിരുന്നതെന്നും അയൽക്കാരും പറഞ്ഞു. മുസ്കാനും മകൾക്കും വേണ്ടി സൗരഭ് എല്ലാ മാസവും 1 ലക്ഷം രൂപ വീതം അയച്ചു കൊടുത്തിരുന്നു. ഈ പണം വരുമ്പോഴെല്ലാം ഇക്കാര്യം മുസ്കാൻ സാഹിലിനെ അറിയിക്കുമായിരുന്നു. ഈ പണം സാഹിൽ വാങ്ങി ക്രിക്കറ്റ് വാതുവെപ്പുകളിൽ ഉപയോഗിക്കുകയായിരുന്നു. വർഷങ്ങളായി IPL മത്സരങ്ങളിൽ പന്തയം വെക്കുന്നയാളാണ് സാഹിലെന്നും പുതിയ മത്സരത്തിന്റെ സീസണിൽ കൂടുതൽ പണം വാതുവെക്കാൻ തയ്യാറെടുക്കുകയായിരുന്നു ഇയാളെന്നും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. കേസുമായി 9 പേർക്ക് ബന്ധമുണ്ടെന്നാണ് പോലീസ് തിരിച്ചറിഞ്ഞിട്ടുള്ളത്. അതിൽ 4 കടയുടമകൾ, ഒരു ഡോക്ടർ, ഒരു കെമിസ്റ്റ്, ഒരു ക്യാബ് ഡ്രൈവർ, ഒരു വാടകക്കാരൻ, പണം കൈമാറ്റം ചെയ്ത ഒരു അക്കൗണ്ട് ഉടമ എന്നിവരും ഉൾപ്പെടുന്നു. ഇവരിൽ ഇതുവരെ 7 പേരെ ചോദ്യം ചെയ്തിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾ കണ്ടെത്തുന്നതിനായി ഈ വ്യക്തികളെ എല്ലാവരെയും ചോദ്യം ചെയ്യുന്നുണ്ടെന്ന് SP Ayush Vikram സ്ഥിരീകരിച്ചു.